Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി കണ്ടാലോ, നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന റവ വെച്ചിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് വൈകുന്നേരമൊക്കെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ റവ എടുത്ത അതേ കപ്പിൽ തന്നെ കേട്ടോ പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി പൊടിച്ചെടുത്താൽ അതിലേക്ക് നമുക്ക് ഒരു മുട്ട ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ റവ പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട കേട്ടോ, ചെറുതായിട്ടൊരു തരിതരിപ്പൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ, അത് കുഴപ്പമില്ലേ. അതിനെന്താ നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ റവയും പഞ്ചസാരയൊക്കെ എടുത്ത അതേ കപ്പിൽ തന്നെ കേട്ടോ അര കപ്പ് തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു കളറിന് വേണ്ടി മാത്രം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇനി നമുക്കിതാ ഈ ഒരു മാവിലേക്ക് ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങയാണ്. നമ്മൾ നേരത്തെ തേങ്ങ ചേർത്തിട്ട് അത് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തല്ലോ. ഇപ്പം നമ്മളിതാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങയും കൂടിയും ചേർത്തെടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പം ബേക്കിംഗ് പൗഡർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതിങ്ങനെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ ഈ ഒരു മാവ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. ഇതാ ഈ ഒരു രീതിക്ക് വേണം ഇത് റെഡിയാക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ ഈ ഒരു പലഹാരത്തിന് ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിലേക്ക് ഈ ഒരു സമയത്ത് അര ടീസ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ഗീയും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മാവിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറും കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരും ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ അറിയാം കേട്ടോ, ഈ ഇത് നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കുന്നതിനെ കൊണ്ടുള്ള കാര്യം എന്താണെന്നുള്ളത് നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും, ഗീൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കഴുകി അതിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരണം. ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതും കൂടി ഒന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് രണ്ട് ടീസ്പൂൺ മാവ് ഓരോന്നിലും നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതാണെങ്കിൽ കൂടി ഇതാ ഇതുപോലെ നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കാം കേട്ടോ. ഈ ഒരു പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ മാവ് ഒഴിച്ചെടുക്കുന്നതാണെങ്കിൽ നമുക്കിത് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ഇതിലൊന്നും പറ്റിപ്പിടിക്കുക ഒന്നും ചെയ്യാതെ ഇഡ്ഡലി ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പാത്രം നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മളിതാ ഇതിൽ മാവൊക്കെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇത് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് വന്നോളും, ഒരുപാട് സമയമൊന്നും പിടിക്കില്ല കേട്ടോ. അഞ്ച് മിനിറ്റ് മാത്രം മതി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇതൊന്ന് പൊങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഇത് തണിഞ്ഞതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് കുക്കായിട്ട് ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കൈ വെച്ച് തൊട്ട് നോക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് താഴത്തേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റവ വെച്ചിട്ടുള്ള palaharam റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒട്ടും സമയം കളയാതെ നിങ്ങൾ ഇത് ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ ഹെൽത്തിയും കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.